നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ പിന്റു പ്രകാശ്. നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്ന് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും തന്നെ മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റെടുത്ത് മന്ത്രിസഭാ രൂപീകരണവും കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ സഖ്യകക്ഷി തനിച്ച് ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടും പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ NDA സർക്കാർ വരികയും അതിനെ തുടർന്ന് രൂപീകരിച്ച മന്ത്രിസഭയുടെ നിന്നും ഓഹരി നിക്ഷേപം അല്ലെങ്കിൽ വിപണി ശ്രദ്ധിക്കേണ്ട പ്രധാന ഘടകങ്ങളാണ് നമ്മളിത് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വിശദമായി നോക്കാം. അപ്പം ഇന്നലെ ഞായറാഴ്ച മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടന്നു. ഇന്നലെ ഇവിടെ മന്ത്രിസഭ രൂപീകരണം നടക്കുകയും വകുപ്പുകൾ വിഭജിക്കുകയും ചെയ്തു. ഇതിൽ നിന്നും പ്രധാനമായും മാർക്കറ്റ് ഉറ്റുനോക്കിയിരുന്നത് കഴിഞ്ഞ തവണ രണ്ടാം മോദി സർക്കാരിൽ പ്രവർത്തിച്ചിരുന്ന മന്ത്രിമാരുടെയും അല്ലെങ്കിൽ സഖ്യകക്ഷി സർക്കാരുകൾ സഖ്യകക്ഷികളുമായുള്ള വിലപേശലിൽ എന്തെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ പ്രധാന വകുപ്പുകളിൽ സംഭവിക്കുകയോ എന്നുള്ളതാണ് വിപണി പ്രധാനമായും ഉറ്റുനോക്കിയിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും 71 പ്രധാനമന്ത്രിയും കൂട്ടി 72 അംഗ മന്ത്രിസഭയിൽ 61 മന്ത്രിമാരെയും BJPക്കാണ് കിട്ടിയിരിക്കുന്നത്. 11 എണ്ണമാണ് സഖ്യകക്ഷികൾക്ക് പോയിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട വിപണി ഉറ്റുനോക്കിയിരുന്ന 10 കീ പോർട്ട്ഫോളിയോയിൽ മാറ്റമൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പ്രധാന പാർട്ടിയായ BJPക്ക് നഷ്ടമായില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ പെർഫോം ചെയ്തിരുന്ന മന്ത്രിമാർക്ക് ഇതിന് അതേ വകുപ്പുകൾ കൊടുത്തു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. അത് എന്തുകൊണ്ട് പോസിറ്റീവ് ആകുമെന്ന് ചോദിച്ചാൽ, ഇപ്പം ആ ഒരു ചുമതലയിൽ നിന്ന് ആളെ മാറ്റിയിരുന്നെങ്കിൽ ഉണ്ടാകാവുന്ന ഡിലേ വളരെ ഫാസ്റ്ററായിട്ട് 5 ട്രില്യൺ എക്കണോമി എന്നുള്ള ലക്ഷ്യങ്ങളിലേക്ക് വെച്ചും വളരെ ഫാസ്റ്റർ റിഫോംസും നടത്തി ഒരു കൃത്യമായ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ച് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ടീമിനെ പൊളിച്ച് വേറെ ടീം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എക്സിക്യൂഷൻ ലെവലിൽ ഒരു ഡിലേ ഉണ്ടാകാമായിരുന്നു. അതുപോലെ തന്നെ പുതിയ ആൾക്കാർ വരുമ്പോൾ ഈ മാറ്റം പെട്ടെന്ന് ഒരു പോളിസിയുടെ ഒരു തലത്തിൽ, ഗവൺമെന്റിന്റെ പോളിസിയുടെ തലത്തിലുള്ള ഒരു മാറ്റമായിട്ട് വേണമെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടാമായിരുന്നു. അപ്പം അത്തരം ഉള്ള ഒരു വ്യാഖ്യാനങ്ങൾക്ക് ഇട നൽകാതെ ക്ലിയർ ആയിട്ടൊരു സിഗ്നൽ, ഒരു പോളിസി കണ്ടിന്യൂറ്റി ഉണ്ടാകുന്ന ഒരു ക്ലിയർ ആയിട്ടൊരു സിഗ്നൽ നൽകി എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ വിപണിക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരു ഘടകം. പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോ നമ്മൾ നോക്കുമ്പോൾ ആഭ്യന്തരമായാലും ധനകാര്യമായാലും വിദേശകാര്യ മന്ത്രാലയം, ഡിഫൻസ്, ഇതാണ് പ്രധാനപ്പെട്ട നാലെന്ന് ബിഗ് ഫോർ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിലും കഴിഞ്ഞ തവണ പെർഫോം ചെയ്തിട്ടുള്ള റെയിൽവേ, പെട്രോളിയം മിനിസ്ട്രികളൊക്കെ തന്നെ BJPയുടെ കയ്യിലും അതേപോലെ തന്നെ ആ ഒരു മന്ത്രിമാർ, പെർഫോം ചെയ്ത മന്ത്രിമാരുടെ കയ്യിലും ഉണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പോസിറ്റീവായിട്ടൊരു ഘടകം. അപ്പം അതിൻ്റെ ഒരു അനുകൂല ഘടകം എന്നുള്ള രീതിയിൽ നാളെ പ്രധാനപ്പെട്ട രണ്ട് ഇവന്റുകളാണ് മാർക്കറ്റിന് മുന്നിലുള്ളത്. FOMC meeting, അതായത് US federal റിസർവിന്റെ, അമേരിക്കയുടെ കേന്ദ്ര ബാങ്കായ US federal റിസർവിന്റെ നിർണായക, ഇവിടുത്തെ റിസർവ് ബാങ്കിന്റെ തുല്യമായിട്ടുള്ള ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗ് ഇന്നും നാളെയുമായിട്ടുണ്ട്. അപ്പൊ അതിൽ പലിശ നിരക്ക് പലിശ നിരക്ക് താഴ്ത്തുന്നത് സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ പലിശ നിരക്കിനെ കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെ വരാനിരിക്കവേ തന്നെയാണ് മാർക്കറ്റ് ഇന്നും പോസിറ്റീവായിട്ട് തുടരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മൂന്നാം മോദി സർക്കാരിന്റെ മന്ത്രിസഭാ രൂപീകരണമായി തുടക്കത്തിൽ വന്നിട്ടുള്ള ആ ഒരു സംഭവ വികാസങ്ങൾ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണെന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. അപ്പം പ്രധാനമായിട്ടും നോക്കുകയാണെങ്കിലും അമിത്ഷാ, നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ, അശ്വിനി വൈഷ്ണവ് ഇവരൊക്കെ തന്നെ തുടരുന്നുണ്ട്. അപ്പം ഇനി നമ്മളൊരു ഈ പറഞ്ഞ ഒരു കാര്യങ്ങളിൽ നിന്ന് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ള മാർക്കറ്റ് എടുക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഈ പോളിസി കണ്ടിന്യൂറ്റിക്കുള്ള ഒരു കൃത്യമായിട്ടുള്ള സൂചന ലഭിച്ചു എന്നുള്ളതാണ്. കാര്യം പഴയ പോർട്ട്ഫോളിയോ നിന്ന് മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എക്സിക്യൂഷൻ ലെവലിലും ഇനി ഒരു ഡിലേ ഉണ്ടാവേണ്ട കാര്യമില്ല. നിലവിലുള്ള പോളിസികൾ കണ്ടിന്യൂ ചെയ്യുന്നുള്ള സൂചന ഇതിൽ നിന്ന് ലഭിച്ചു. അതുകൊണ്ട് തന്നെ പഴയ രീതിയിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു നിലവിലുള്ള വേഗത്തിൽ തന്നെ കുറയാതെ പദ്ധതികളുടെ നിർവഹണവും കാര്യങ്ങളും ആസൂത്രണവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതിൽ നിന്നും ലഭിക്കുന്നൊരു പ്രധാനപ്പെട്ട സൂചന. ഇനി നമ്മളൊരു കഴിഞ്ഞ് ഇനി അതുപോലെ തന്നെ 100 ദിവസത്തെ കർമ്മദിന പരിപാടികൾ വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു എക്സ്പെക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു സർപ്രൈസ് എലിമെന്റ് ഒന്നും പ്രത്യേകിച്ച് ഇതിൽ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇനിയിപ്പം മാർക്കറ്റിനെ സംബന്ധിച്ച് ഏതൊരു സർക്കാരിനും ആദ്യത്തെ ഒരു 100 ദിവസം വിപണി കൃത്യമായിട്ടുള്ളത് ഫോളോ ചെയ്യും. പ്രത്യേകിച്ച് കഴിഞ്ഞ 2 തവണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സഖ്യകക്ഷിയുടെ പിൻബലത്തോടെ ഭരിക്കുന്ന ഒരു സർക്കാർ എന്ന രീതിയിൽ പ്രത്യേകിച്ചും നോക്കും. ഇപ്പം നമ്മൾ 2016-ലെയും 19-ലെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ 2016-ലെ ആദ്യ 100 ദിവസം സെൻസെക്സ് അല്ലെങ്കിൽ നിഫ്റ്റി ഒരു 10%-ത്തോളം, കൃത്യമായി പറഞ്ഞാൽ 9.87% ഒരു റാലി കണ്ടിട്ടുണ്ടായിരുന്നു. അതേസമയം 2019-ൽ 2014-നെക്കാട്ടും മികച്ച ഭൂരിപക്ഷത്തോടെ വന്ന 2019-ലെ ആ ഒരു ആദ്യ 100 ദിവസം നോക്കുമ്പോൾ സെൻസെക്സ് ആയാലും നിഫ്റ്റി ആയാലും ഏകദേശം 7%-ത്തോളം, കൃത്യമായി പറഞ്ഞാൽ 6.74% ഡൗൺ ആണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ആദ്യത്തെ ഒരു 100 ദിവസത്തെ ഗവൺമെന്റിന്റെ പെർഫോമൻസ് മാർക്കറ്റ് സാവധാനം വീക്ഷിക്കുമെന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇനി നമുക്കിതിനെപ്പറ്റി നോക്കുകയാണെങ്കിൽ ഇപ്പം എന്തായാലും ഫിസ്ക്കൽ പോളിസിയുടെ ഒരു കൺസേൺ, അതായത് കഴിഞ്ഞ 2 തവണത്തിൽ വ്യത്യസ്തമായി ഇത്തവണ ഒരു സഖ്യകക്ഷി സർക്കാരായതിനെ തുടർന്ന് നിലവിൽ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഫിസ്ക്കൽ പോളിസിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ എന്നുള്ള വിപണിയുടെ ഒരു ആശങ്ക, ആ കൺസേൺ മൂന്നാം മോദി ക്യാബിനറ്റിലെ പഴയ പ്രധാനപ്പെട്ട എല്ലാ പോർട്ട്ഫോളിയോകളും BJPയുടെ കയ്യിൽ നിലനിർത്തുന്നതിനോടൊപ്പം പഴയ തവണ നല്ല മികച്ച പ്രകടനം നടത്തിയ മന്ത്രിമാരെ തന്നെ അതിൽ നിലനിർത്തുകയും ചെയ്തതോടെ, അതേ പോസ്റ്റിൽ അതേ വകുപ്പിൽ നിലനിർത്തിയതോടുകൂടി തന്നെ മാർക്കറ്റ് അതിനെ പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം പ്രത്യേകിച്ചും നിതിൻ ഗഡ്കരി, അശ്വിനി വൈഷ്ണവ്. ഇപ്പം ആദ്യം മൂന്നാം മോദി സർക്കാരിന്റെ അല്ലെങ്കിൽ മന്ത്രിസഭയുടെ ആദ്യ തീരുമാനത്തിൽ പ്രൈം മിനിസ്റ്റർ ആവാസ് യോജനയിൽ പുതിയ 3 കോടി വീടുകൾ നിർമ്മിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സിമന്റ് ഓഹരികളിലൊക്കെ ഒരു മുന്നേറ്റം നമുക്ക് കാണാൻ കഴിഞ്ഞു. നിതിൻ ഗഡ്കരിയുടെ ഒരു തിരിച്ചതേ വകുപ്പിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളിലൊക്കെ ഒരു മുന്നേറ്റം നമുക്കിന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചുരുക്കത്തിൽ ഒരു മൂന്നാം മോദി സർക്കാരിന്റെ രൂപീകരണമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരു മോദിയുടെ അനിശ്ചിത നേതൃത്വം തുടരും. അത് ഒന്നും രണ്ടും സർക്കാരുകളിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ഒരു മന്ത്രിസഭ വകുപ്പുകൾ വിഭജിക്കുന്ന കാര്യത്തിലായാലും സഖ്യകക്ഷികളുമായിട്ട് വിഭജിക്കുന്ന കാര്യത്തിലായാലും നിലവിലുള്ള മന്ത്രിമാരെ റീറ്റേൺ പെർഫോം ചെയ്തിട്ടുള്ള റീറ്റേൺ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവരുടെ പോർട്ട്ഫോളിയോ മാറ്റാത്തതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു മോദിയുടെ അനിഷേധ്യ നേതൃത്വം, അതായത് ഒരു സിംഗിൾ പാർട്ടി റൂളിങ്ങിന്റെ പോലെ തന്നെയുള്ളൊരു അനിഷേധ്യ നേതൃത്വം കണ്ടതൊരു പോസിറ്റീവായിട്ട് എടുക്കാം. ഘടകകക്ഷികളിൽ നിന്നും അധികം വിലപേശലിന് താൻ നിന്നു കൊടുക്കത്തില്ല എന്നൊരു സൂചനയും മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സൂചനയാണത്. അപ്പം ഈ ക്യാബിനറ്റ് രൂപീകരണത്തിലും വകുപ്പുകൾ വിഭജിച്ചതിലും ഒക്കെ വെച്ച് നോക്കുമ്പോൾ പ്രധാനമായിട്ട് ഒരു കഴിഞ്ഞ തവണ BJPയുടെ കയ്യിൽ ഇരുന്നതിൽ നിന്ന് പോയെന്ന് പറയപ്പെടാവുന്നത് ഒന്ന് സിവിൽ ഏവിയേഷനാണ്, ജ്യോതിരാദിത്യ സിന്ധ്യയുടെ കയ്യിൽ ഇരുന്നതാണ്. അതാണ് റാംമോഹൻ നായിഡു TDPക്ക് പോയിട്ടുള്ളത് പറയുമ്പോൾ. പിന്നെ JDSനും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ജ്യോതിരാദിത്യ സിന്ധ്യക്ക് അതിനെക്കാട്ടും നല്ലൊരു മീൻസ് അതിനെക്കാട്ടും കൂടുതൽ പെർഫോം ചെയ്യാമെന്നും ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ പുലർത്തുന്ന ടെലികോം വകുപ്പിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഡുവർ എന്നുള്ള രീതിയിലാണ് സിന്ധ്യയുടെ ഒരു പെർഫോമൻസ് ഇതുവരെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്നും വലിയ വലിയ തീരുമാനങ്ങളും നല്ല പ്രകടനവും മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു അല്ലാതൊരു ഇനി പ്രധാനമായിട്ട് ഇനി മാർക്കറ്റിന് മുന്നിലൊരു ഇവന്റ് എന്ന് പറയുന്നത് ബജറ്റാണ്. അപ്പം നിർമ്മലാ സീതാരാമൻ തിരിച്ചു വന്നതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ചുള്ള പ്രതീക്ഷകളും സജീവമായിരിക്കുകയാണ്. ഇപ്പം ഒരു മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ വാർഷിക ബജറ്റ് ഒരു ജൂലൈയിൽ ഉണ്ടാകുമെന്നാണ് നിലവിലത്തെ റിപ്പോർട്ടുകളൊക്കെ കാണുന്നത്. അപ്പം അതിലൂടെയാണ് ഇനി സംബന്ധിച്ച് മാർക്കറ്റിനെ സംബന്ധിച്ച് ക്ലിയർ ആയിട്ടൊരു ഒരു ഒരു ഡയറക്ഷൻ കിട്ടാൻ പോകുന്നത്. ഇപ്പം എക്കണോമിക് അജണ്ടകളായാലും അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഒരേ പോളിസി കണ്ടിന്യൂഡ് സിഗ്നലാണ് നമ്മൾ ഈ ക്യാബിനറ്റ് രൂപീകരണത്തെ കൂടെയൊക്കെ കണ്ടതെങ്കിൽ അതിന്റെ ക്ലിയർ ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ കിട്ടാൻ പോകുന്നത് ബജറ്റിലൂടെ ആയിരിക്കും. അപ്പം FISനെ സംബന്ധിച്ചും വിദേശ നിക്ഷേപകരെ സംബന്ധിച്ചും അവർ നോക്കിയിരിക്കുന്ന ഒരു ഇവന്റ് ആണത്. FISും അതിനുശേഷം ഒരു തീരുമാനമെടുത്ത് മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുമെന്ന് നമുക്ക് കരുതാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ്, വാർഷിക ബജറ്റ് ശ്രദ്ധേയമാണത്. നിർമ്മല സീതാരാമൻ തന്നെ ഇപ്പം നോക്കുകയാണെങ്കിലും അവരുടെ പെർഫോമൻസിൽ അങ്ങനെ കുറ്റം പറയാൻ കഴിയില്ല. കോവിഡിന്റെ ഇടയിലും അത്രയും പ്രഷർ ഉണ്ടായിരുന്നൊരു സമയത്ത് പോലും അതിനൊക്കെ അതിജീവിച്ച് ഇന്ന് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എന്നുള്ള എക്കണോമി എന്നുള്ള രീതിയിലേക്ക് ഇന്ത്യ തിരിച്ചത് ട്രാക്കിൽ എത്തിക്കാൻ കഴിഞ്ഞു. എത്രയും വേഗം $5 ട്രില്യൺ എന്നുള്ളൊരു GDPയിലേക്ക് ഇന്ത്യ എത്തിക്കാനുള്ള ലക്ഷ്യമായിട്ട് അവർ പ്രവർത്തിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ 2047 വികസിത ഇന്ത്യ ആക്കാൻ എന്നുള്ള ലക്ഷ്യങ്ങളായിട്ട് ഗവൺമെന്റ് പ്രവർത്തനം. അപ്പൊ ഈ ഇത്തരം ലക്ഷ്യങ്ങളെയൊക്കെ കയ്യെത്തിപ്പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രായോഗികമായിട്ടുള്ള അല്ലെങ്കിൽ ഉചിതമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിൽ ഉണ്ടാകും എന്നുള്ളതാണ് വിപണി ഉറ്റുനോക്കുന്നത്. അത് മാർക്കറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിർമ്മല സീതാരാമന്റെ ഏഴാമത്തെ ബജറ്റാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. ഇപ്പം 2019 അവർ ആദ്യ ബഡ്ജറ്റ് സമയത്ത് വന്ന ഏറ്റവും വലിയ തീരുമാനങ്ങൾ അതിന്റെ കോർപ്പറേറ്റ് ടാക്സ് താഴ്ത്തിയത് 30% 22% ആക്കി. അതേപോലെ തന്നെ ചില സർട്ടൻ ഒരു പുതിയ സർട്ടൻ ഇൻഡസ്ട്രീസിലേക്ക് ഒരു പുതിയ മാനുഫാക്ചറിങ് കമ്പനികൾക്ക് 15%-ലേക്കൊക്കെ താഴ്ത്തി കൊടുത്തു. അപ്പം ഈ താഴ്ത്തി കൊടുത്തിരുന്നു. ഇതിലൂടെ സർക്കാർ ഉദ്ദേശിച്ചിരുന്നത് ഇവർക്ക് ഇതിലൂടെ സേവ് ചെയ്യുന്ന പണം അല്ലെങ്കിൽ ആ ഒരു ലഘൂകരിക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ട് ഒരു പ്രൈവറ്റ് സെക്ടറിന്റെ ഭാഗത്തുനിന്നുള്ളൊരു ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിലോട്ട് പോകുമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഗവൺമെന്റ് പ്രതീക്ഷിച്ച തോതിലുള്ള ഒരു പ്രൈവറ്റ് ക്യാപെക്സ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പുതിയ ബജറ്റിന് മുന്നിലും നിർമ്മലാ സീതാരാമന് മുന്നിലുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി അതെങ്ങനെ ഉയർത്താൻ കഴിയുന്ന നിർദ്ദേശങ്ങളും നടപടികളുമായിരിക്കും. അതേപോലെ തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തുള്ള ഗവൺമെന്റ് വളരെയധികം ശക്തമായ മൂലധന ചെലവിടൽ നടത്തുന്നതുകൊണ്ടാണ്, ഗവൺമെന്റ് ഭാഗത്തുള്ള ക്യാപെക്സ് ഉണ്ടായതുകൊണ്ടാണ് ഇൻഫ്രാസ്ട്രക്ചർ ആയാലും ബാക്കി കാര്യങ്ങളും വളരെ ഇതായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ കഴിഞ്ഞ 10 വർഷത്തെ ഇപ്പൊ നമ്മൾ അതിനെ ബന്ധപ്പെടുത്തി പറയുമ്പോൾ കഴിഞ്ഞ 10 വർഷത്തെ ഒരു റെക്കോർഡ് നോക്കുമ്പോൾ ഗവൺമെന്റ് 2014 ഉണ്ടായിരുന്നതിനെക്കാട്ടും 5 മടങ്ങോളം ഗവൺമെന്റ് ക്യാപെക്സിന്റെ വിഹിതം, ബജറ്റ് വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതേസമയം ഒരു ഫിസ്ക്കൽ കൺസോളിഡേഷൻ പാത്തിന്റെ ആ ഒരു ഇതിനെ തടസ്സപ്പെടുത്തിയിട്ടുമില്ല. അതായത് ഫിസ്ക്കൽ കൺസോളിഡേഷൻ ഒരു സൈഡിൽ നടക്കുമ്പോൾ തന്നെയാണ് ക്യാപെക്സ് ഗവൺമെന്റ് ഭാഗത്തുള്ള മൂലധന ചെലവിടൽ 5 മടങ്ങ് വർദ്ധിപ്പിച്ചത്. അപ്പം ഈ പുതിയ ബജറ്റിലും ഈ ഒരു ബാലൻസ് എങ്ങനെ നിലനിർത്തും? അതായത് നേരത്തെ കോർപ്പറേറ്റ് ടാക്സും ഇൻസെന്റീവ്സും ഒക്കെ കൊടുത്ത് ഒരുപാട് ബിഗ് കമ്പനീസിന് ഡിഡക്ഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും അവർ സ്വകാര്യ മേഖലയിൽ ലാഭിച്ച പണം എങ്ങനെ അവർ മൂലധന ചെലവിടലും പുതിയ വികസന പ്രവർത്തനങ്ങൾക്കുമായിട്ടൊക്കെ വിചാരിച്ച രീതിയിൽ വന്നിട്ടില്ല. അപ്പൊ അതിനെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കൂടുതൽ സ്വകാര്യ മേഖലയിൽ നിന്നുള്ള നിക്ഷേപങ്ങളും മൂലധന ചെലവിടലും നടത്തി കൂടുതൽ വികസനങ്ങൾ കൊണ്ടുവരാനും കൂടുതൽ എംപ്ലോയ്മെന്റ് ജനറേഷൻ, തൊഴിലവസരം സൃഷ്ടിക്കപ്പെടാനുള്ള നടപടികളിലേക്കും ഉത്തേജിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ പ്രേരിപ്പിക്കുന്ന തീരുമാനങ്ങളും സ്റ്റെപ്പുകളും തീർച്ചയായിട്ടും ഈ ബജറ്റിൽ നിർമ്മല സീതാരാമനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ അതേസമയം തന്നെ ഗവൺമെന്റ് ഭാഗത്തു നിന്നുള്ള ആ ചെലവിടലിന്റെ ആ ഒരു പേസ് നിലനിർത്തുകയും വേണം. അപ്പൊ ഇത് കഴിഞ്ഞ 10 വർഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ക്യാപെക്സ് 5 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫിസ്ക്കൽ കൺസോളിഡേഷന്റെ ആ ഒരു നടക്കുന്ന കാരണം അതിന്റെ ഏറ്റവും വലിയ ഗുണം ഇനിയുള്ള 2 വർഷം ഉണ്ടാകാൻ പോകുന്നുണ്ട്. അത് മാർക്കറ്റിന്റെ ആംഗിളിൽ ഞാൻ പറയുന്നതാണ്. അതായത് സോവറിൻ റേറ്റിംഗ് ഇന്ത്യയുടെ മെച്ചപ്പെടാനുള്ള എല്ലാ ഒരു ഇതുമുണ്ട്, സാധ്യതകളുമുണ്ട്. ഇപ്പം നോക്കുമ്പോൾ S&P recent ആണ് ഒരു ഔട്ട്ലുക്ക് സ്റ്റേബിളിൽ നിന്ന് പോസിറ്റീവ് ആക്കിയത്. ഇനി ഇതിന്റെ അടുത്ത ഘട്ടം എന്നുള്ള രീതിയിൽ സോവറിൻ റേറ്റിംഗുകളും ഇന്ത്യയുടെ ഈ ഒരു ഫിസ്ക്കൽ കൺസോളിഡേഷൻ ഇത് വെച്ച് നോക്കുമ്പോൾ സാധ്യതയുണ്ട്. അത് അങ്ങനെ സോവറിൻ റേറ്റിംഗ് ഉയർത്തുന്ന ഇന്ത്യയെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകമാണ്. വിദേശ നിക്ഷേപവും ഒക്കെ ഒരുപാട് ആകർഷിക്കുന്ന അല്ലെങ്കിൽ വിദേശ നിക്ഷേപകർക്ക് തള്ളിക്കളയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഡെസ്റ്റിനേഷനായിട്ട്, ഇൻവെസ്റ്റ്മെന്റ് ഡെസ്റ്റിനേഷനായിട്ട് ഇന്ത്യ മാറും, അല്ലെങ്കിൽ ഇന്ത്യയിലോട്ട് അത്ര അട്രാക്ട് ചെയ്യപ്പെടും. അപ്പൊ അതിനെ സഹായിക്കുന്ന ഒരു ഘടകങ്ങളാണ് അതൊക്കെ. അത് ഇനി വരുന്ന 2 വർഷത്തിനുള്ളിലൊക്കെ അത്തരം തീരുമാനങ്ങളൊക്കെ ഗ്ലോബൽ റേറ്റിംഗ് ഏജൻസികളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അതിനും നിലവിലുള്ള പ്രകടനം സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊരു ചുക്കാൻ പിടിച്ചെന്നുള്ള രീതിയിലാണ് നിർമ്മല സീതാരാമൻ ഒരു പെർഫോമറാണെന്ന് ഞാൻ വ്യക്തമായ രീതിയിൽ അഭിപ്രായപ്പെട്ടത്. അപ്പൊ എന്തായാലും ബജറ്റിനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷകളുണ്ട്. ഇനി നിതിൻ ഗഡ്കരിയുടെ നോക്കുകയാണെങ്കിലും അദ്ദേഹം വളരെ വളരെ ഫണ്ടാസ്റ്റിക് ആയിട്ടുള്ളൊരു ജോബാണ് ചെയ്തിട്ടുള്ളത്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, റോഡുകൾ, ഹൈവേയുടെ ഒരു വളരെ വലിയ നെറ്റ്വർക്ക് ഉണ്ടാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വിസ്മരിക്കാൻ കഴിയില്ല. അപ്പം അത് ഇനിയും അദ്ദേഹത്തിൽ നിന്നും പുതിയ പ്രവർത്തനങ്ങളൊക്കെ നോക്കുന്നു. അതേസമയം തന്നെ ഇപ്പം ഒന്നാം മോദി മന്ത്രിസഭയിൽ, അല്ല ഒന്നാം മോദിയുടെ സർക്കാരിന്റെ കാലത്ത് നിതിൻ ഗഡ്കരി പെർഫോം ചെയ്യാൻ രണ്ടാം മന്ത്രിയുടെ സർക്കാരിന്റെ കാലത്താണ് ഒരു ഉയർന്നു വന്നൊരു താരോദയമാണ് അശ്വിനി വൈഷ്ണവ്. മിക്കപ്പോഴൊക്കെ നമ്മൾ ട്വിറ്ററിൽ നോക്കുമ്പം ഗഡ്കരി ഒരു പോസ്റ്റ് ചെയ്താൽ അതിന്റെ അടുത്ത ദിവസം അശ്വിനി വൈഷ്ണവിന്റെ റെയിൽവേ ബന്ധപ്പെട്ട ഒരു ഡെവലപ്മെന്റ് പ്രോജക്റ്റുകളുടെയൊക്കെ ഒരു ഇത് കാണാൻ പറ്റും. ഇവർ തമ്മിലൊരു ആരോഗ്യ മത്സരം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും അശ്വിനി വൈഷ്ണവിന്റെ ഒരു റീറ്റൈൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ റെയിൽവേ സ്റ്റോക്കുകളിലൊക്കെ ഇന്നൊരു നമുക്കൊരു ഉണർവ് കാണാൻ കഴിയും. വളരെ വലിയ വികസന പദ്ധതികളാണ് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഓൾറെഡി. അപ്പൊ അതിന്റെ ഒരു എക്സിക്യൂഷൻ കംപ്ലീറ്റ് ചെയ്യപ്പെടുന്നതൊക്കെ ഇനി വരുന്ന അടുത്ത വർഷങ്ങളിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് മൂന്നാം മോദി സർക്കാരിന്റെ കാലയളവ് പൂർത്തിയാകുന്നതിന് മുന്നേ അതൊക്കെ പൂർത്തിയാക്കേണ്ടതാണ്. ബുള്ളറ്റ് പദ്ധതികളെക്കാളേറെ, ബുള്ളറ്റ് ട്രെയിനിന്റെ പദ്ധതികളെക്കാളേറെ സിഗ്നലിങ്ങിന്റെ ഒരു സ്ട്രെങ്തൻ ചെയ്യുന്നതിന്റെ ഒരു അടുത്ത 4-5 വർഷത്തേക്ക് കവച്, ഇതിനായിട്ടൊക്കെ 1 ലക്ഷം കോടികളുടെ വലിയ പ്രോജക്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിലും ട്രെയിനിന്റെ ഇലക്ട്രിക്, അതായത് ചരക്ക് കടത്തിന് ഉള്ള ലോക്കോമോട്ടീവുകൾ, വന്ദേ ഭാരതിനൊക്കെ വേണ്ടിയിട്ട് തന്നെ ഏകദേശം 1 ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ, വികസന പദ്ധതികളൊക്കെ അവസാന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെയുള്ള വിഹിതം, ഇതൊക്കെ ഇതിന്റെ ഒരു എക്സിക്യൂഷൻ, ഇതിന്റെ ഒരു കംപ്ലീഷനൊക്കെ ഇനി മൂന്നാം മോദി സർക്കാരിന്റെ കാലത്ത് കാണാനുള്ളതാണ്. അപ്പൊ അതൊക്കെ ചെയ്യണമെങ്കിലല്ല ആ രീതിയിലൊക്കെ ആ ഓഹരികളിൽ ഒരു നേട്ടം ഉണ്ടാകണമെങ്കിൽ അശ്വിനി വൈഷ്ണവിന്റെ പെർഫോമൻസ് വളരെ നിർണായകമായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു അതുപോലെ തന്നെ അത്രയധികം പറയാത്ത എന്നാൽ ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു മിനിസ്റ്ററാണ് ഹർദീപ് സിംഗ് പുരി. അപ്പൊ അദ്ദേഹത്തിന് വീണ്ടും പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ് മിനിസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യ ഒന്നാം മോദി സർക്കാരിന്റെ കാലത്തും ഹൗസിംഗ് ആൻഡ് അർബൻ അഫയേഴ്സിലൊക്കെ തന്നെയായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. പ്രൈം മിനിസ്റ്റർ ആവാസ് യോജനയുമായി ബന്ധപ്പെട്ട് ആ ഗാർഹിക പദ്ധതികളൊക്കെ വിജയിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനം ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹത്തിന് രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് പെട്രോളിയം മിനിസ്റ്ററിലേക്ക് മാറ്റിയപ്പോഴാണ് ഈ കോവിഡ് ടൈമിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷന്റെ ഇടയിലും റഷ്യയിൽ നിന്നും ഈ ഓയിൽ പർച്ചേസ് ചെയ്യുന്നതൊക്കെ ഉള്ള നടപടികളൊക്കെ ചെയ്ത് അതിനകത്ത് എസ് ജയശങ്കറിന്റെ ഇടപെടലും വളരെ ശ്രദ്ധേയവും ശ്ലാഘനീയവുമാണ്. അതിനോടൊപ്പം തന്നെ ചേർന്ന് ഹർദീപ് സിംഗ് പുരിയും പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ കീഴിൽ പെട്രോൾ ഓയിൽ റിഫൈനിങ്ങിൽ നിന്ന് മാറിയിട്ട് പെട്രോ കെമിക്കൽ എന്നുള്ള രീതിയിലോട്ടും ഓയിൽ കമ്പനീസ് ഒക്കെ, ഗവൺമെന്റ് ഓയിൽ കമ്പനീസ് ഒക്കെ ചുവട് മാറ്റുകയും ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. അതിന്റെയൊക്കെ ഇനി റിസൾട്ടൊക്കെ വരാൻ കിടക്കുന്നതാണ്. എന്തായാലും പ്രധാനപ്പെട്ട കീ ഒരു പോർട്ട്ഫോളിയോയിലൊന്നും മാറ്റം വരാത്തത് കൊണ്ട് തന്നെയും വലിയ വിലപേശലുണ്ടായെന്നുള്ള തോന്നൽ അല്ലെങ്കിൽ പ്രതീതി പുറത്തില്ലാത്തത് കൊണ്ട് തന്നെയും മൂന്നാം മോദി സർക്കാരിന്റെ മന്ത്രിസഭയുടെ രൂപീകരണത്തെ മാർക്കറ്റ് ഇപ്പോൾ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പൊ എന്തായാലും ഇലക്ഷന്റെ റിസൾട്ട് വന്നതിന് ശേഷം പെട്ടെന്നുണ്ടായിരുന്ന ആ ഒരു പൊളിറ്റിക്കൽ ആൻഡ് പോളിസി സംബന്ധിച്ചുള്ള സ്റ്റെബിലിറ്റിയെ സംബന്ധിച്ചുള്ള കൺസേണുകൾ ഇപ്പോൾ ഏറെക്കുറെ മാറിയെന്ന് പറയാൻ കഴിയും. വളരെ വേഗത്തിൽ തന്നെ സർക്കാർ രൂപീകരിക്കുകയും അതിന്റെ അത് അൺവേവറിംഗ് ആയിട്ടുള്ള ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികളായ JDUം TDPയും നൽകിയതും കൊണ്ട് തന്നെ സർക്കാരിന് ഒരു സ്ഥിരതയുണ്ടെന്നുള്ളൊരു ചിത്രം, പൊതുചിത്രം പുറത്ത് ലഭിക്കുന്നു. അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിലും രണ്ടാമത് ഇനി പോളിസി സംബന്ധമായിട്ടുള്ള ഗവൺമെന്റിന്റെ നയങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നോക്കുമ്പോഴും ഇപ്പം മന്ത്രിസഭാ രൂപീകരണത്തിലൊക്കെ പഴയ ആൾക്കാരെ തന്നെ, അതായത് വളരെ ഫാസ്റ്റായിട്ടും കാര്യങ്ങൾ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുള്ളവർക്ക് തന്നെ അതേ വകുപ്പുകൾ കൊടുത്തു, മാറ്റം ഉണ്ടായിട്ടില്ല. അത് തന്നെ ഒരു പോളിസി കണ്ടിന്യൂറ്റിയുടെ ഒരു സിഗ്നൽ ഇപ്പം നിലവിൽ തന്നിട്ടുണ്ട്. ഇനി ബജറ്റിലായിരിക്കും ഇതിനുള്ള ഒരു കൺഫർമേഷൻ ലഭിക്കുക. എന്തായാലും ആദ്യത്തെ ഒരു 100 ദിവസം മാർക്കറ്റിലെ സംബന്ധിച്ച് വളരെ ശ്രദ്ധയോടെ തന്നെ വീക്ഷിക്കണം. ഇപ്പം നാളെ US-ൽ നിന്നുള്ള പ്രധാനപ്പെട്ട രണ്ട് ഡാറ്റകൾ വരാനുണ്ട്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പ തോതും ഈ FOMC മീറ്റിംഗിന്റെ US federal റിസർവിന്റെ പലിശ നിരക്ക് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളും വരും. ഇത് രണ്ടും ഗ്ലോബൽ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് സ്വാധീനിക്കാതെ ഗ്ലോബൽ ഫാക്ടേഴ്സ് ആണ്. ഇത് രണ്ടും ശ്രദ്ധിക്കണം. എന്നിരുന്നാലും പറയുകയാണെങ്കിലും ആദ്യത്തെ 100 ദിവസത്തെ പെർഫോമൻസ് 2014-ൽ നോക്കുമ്പോൾ ഏകദേശം 10% നേട്ടം ആദ്യത്തെ 100 ദിവസത്തിൽ മാർക്കറ്റ് അല്ലെങ്കിൽ വിപണിയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ 2019-ൽ 7% ഇടിവാണ് ഉണ്ടായത്. ഇനി വരുന്ന 100 ദിവസം എങ്ങനെയാന്നുള്ളത് മാർക്കറ്റ് ഉറ്റുനോക്കുകയാണ്. നിലവിലത്തെ രീതിയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളാണ് കാണുന്നത്. അപ്പോൾ നാളത്തെ US federal റിസർവിന്റെയും ബാക്കിയുള്ള തീരുമാനങ്ങളൊക്കെ അനുസരിച്ചിരിക്കും. പക്ഷേ എന്നിരുന്നാലും നോക്കുകയാണെങ്കിൽ 1999 മുതൽ ഉള്ള വിവിധ സഖ്യകക്ഷികളായാലും തനിച്ച് ഭരിക്കുന്ന സർക്കാരുകളായാലും കൂട്ടുമുന്നണിയായാലും തനിച്ച് ഭൂരിപക്ഷം ഉള്ളപ്പോൾ ഭരിച്ചിട്ടുള്ള സർക്കാരുകളെ നോക്കുമ്പോഴും 99 മുതൽ ഇങ്ങോട്ടുള്ള ഒരു സർക്കാരുകളുടെ ആദ്യ 6 മാസ കാലയളവിൽ വിപണി പൊതുവിൽ ഒരു പോസിറ്റീവായിട്ടുള്ള നേട്ടം നൽകിയിട്ടുള്ള ഒരു ചരിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും നേട്ടം ഓഹരി നിക്ഷേപകർക്ക് വിപണിയിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം കൂടുതൽ